കർഷകർക്ക് ആവേശം പകർന്ന കൊക്കോ വിലയിൽ വൻ ഇടിവ്. ഉണക്കപ്പരിപ്പിൻ്റെ വില 650-ലേക്ക് താഴ്ന്നു. 1000-ൽ നിന്നാണ് വില കൂപ്പുകുത്തിയത്.
സർവകാല റെക്കോർഡിലെത്തിയ കൊക്കോ വില കഴിഞ്ഞ വാരത്തോടെ താഴേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത്. 1170 രൂപ നിരക്കിലെത്തിയ ഉണക്കപ്പരിപ്പിന്റെ വില 650-ലേക്ക് താഴ്ന്നു. പച്ചപ്പരിപ്പിന്റെ വില 400-ൽ നിന്ന് 200-ലേക്കും താഴുകയായിരുന്നു. വില കുതിച്ചു കയറിയ സാഹചര്യത്തിൽ പരിപ്പ് സംഭരിച്ചു വയ്ക്കുന്നത് ഒഴിവാക്കാൻ കമ്പനികൾ ബോധപൂർവം വിട്ടുനിന്ന് വിലയിടിച്ചു എന്നും വിലയിരുത്തലുണ്ട്. വിലയിടിയാൻ തുടങ്ങിയതോടെ ഇടുക്കിയിലെ ഹൈറേഞ്ച് മാർക്കറ്റുകളിൽ ടൺ കണക്കിന് കൊക്കോ പരിപ്പാണ് എത്തിയത്. സീസൺ ആകുന്നതുമൂലം മാർക്കറ്റിലേക്കുള്ള വരവ് കുറയാൻ സാധ്യത പെട്ടെന്നില്ല. രാജ്യാന്തര ആവശ്യം പരിഗണിക്കുമ്പോൾ ഇപ്പോഴത്തെ നിലയിൽ വില നിലവാരം 650 ശരാശരിയായി തുടരാനാണ് സാധ്യതയെന്ന് മാർക്കറ്റ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ ഐവറി കോസ്റ്റ്, ഘാന തുടങ്ങിയ രാജ്യങ്ങളിൽ മഴയും വരൾച്ചയും ഇടവിട്ട് വന്നതോടെ കൊക്കോ കൃഷിക്കുണ്ടായ നാശമാണ് ആഗോളതലത്തിൽ വില സർവകാല റെക്കോർഡിലേക്ക് ഉയരാൻ കാരണമായത്. മുൻ നിലയിലേക്ക് ഉത്പാദന വർധനവുണ്ടായി വില താഴാൻ ഏതാനും കൊല്ലങ്ങൾ കൂടി വേണ്ടി വന്നേക്കും. വില വർധന കുറേ നാൾ കൂടി തുടരാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലെ ആഗോള സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.